മലയാറ്റൂരിൽ 2 ദിവസം മുമ്പ് കാണാതായ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനി ചിത്രപ്രിയയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ചിത്രപ്രിയയുടെ അടുത്ത സുഹൃത്ത് അലനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായും മദ്യലഹരിയിൽ ഇയാൾ തന്നെയാണ് കൃത്യം നടത്തിയതെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ ദാരുണ സംഭവം മലയാറ്റൂരിലെ പ്രദേശവാസികളെയും കേരളത്തെയും വലിയ ഞെട്ടലിലാണ് ആഴ്ത്തിയിരിക്കുന്നത്. Malayattoor മുണ്ടങ്ങാമറ്റം തിരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളായ ചിത്രപ്രിയയെ വീട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയുള്ള ആളൊഴിഞ്ഞ പറമ്പിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജീർണിച്ചു തുടങ്ങിയ മൃതദേഹത്തിന് ഏകദേശം 2 ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു. ശനിയാഴ്ച മുതൽ പെൺകുട്ടിയെ കാണാനില്ലായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ചിത്രപ്രിയയുടെ തലയുടെ പിന്നിൽ ആഴത്തിലുള്ള മുറിവേറ്റതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുറിവാണ് കൊലപാതകമെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിലേക്ക് വഴിവെട്ടിയ പ്രധാന കാരണം. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് വലിയൊരു കല്ല് കണ്ടെത്തുകയും അതിൽ നിന്ന് രക്തക്കറ കണ്ടെത്തുകയും ചെയ്തതോടെ സംശയം ബലപ്പെട്ടു. കല്ലോ മറ്റ് കടുപ്പമുള്ള ആയുധമോ ഉപയോഗിച്ച് തലക്കടിച്ചതാകാം മരണകാരണം എന്നാണ് പോലീസ് കരുതുന്നത്. ബംഗളൂരുവിൽ ഏവിയേഷൻ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയയെ ശനിയാഴ്ചയാണ് കാണാതായത്. അടുത്തുള്ള കടയിൽ പോകുന്നുവെന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്നിറങ്ങിയത്. മകൾ തിരികെ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ കാലടി പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം നടന്നു വരുന്നതിന് ഇടയിലാണ് Malayattoor മണപ്പാട്ട് ചിറയ്ക്ക് സമീപത്തെ സെബിയൂർ റോഡിന് സമീപമുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നു എന്ന വിവരം നാട്ടുകാരിൽ നിന്നും ചിത്രപ്രിയയുടെ അമ്മ ജോലി ചെയ്യുന്ന കാറ്ററിംഗ് യൂണിറ്റിലെ സഹപ്രവർത്തകരിൽ നിന്നും പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിലെ ദുരൂഹത നീക്കാനുള്ള പോലീസിന്റെ തീവ്ര ശ്രമത്തിലാണ് ചിത്രപ്രിയയുടെ അടുത്ത സുഹൃത്തായ അലനിലേക്ക് അന്വേഷണം എത്തുന്നത്. ചിത്രപ്രിയയെ കാണാതായ രാത്രിയിൽ ഞായറാഴ്ച പുലർച്ചെ 1 മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചത് കേസന്വേഷണത്തിന് നിർണായകമായി. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് അലനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അലനിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചതായാണ് സൂചന. മദ്യലഹരിയിൽ നടന്ന തർക്കത്തിനിടെ കൃത്യം ചെയ്തതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങളോ പ്രണയബന്ധവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ ആകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന സൂചനകളും പോലീസിന് ലഭിക്കുന്നുണ്ട്. കേസിന്റെ നിർണായക വഴിത്തിരിവായ Postmortem റിപ്പോർട്ടിനായി പോലീസ് കാത്തിരിക്കുകയാണ്. ചിത്രപ്രിയയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തലക്കേറ്റ മുറിവിന്റെ ആഴം, അത് മരണകാരണമായ രീതി, മറ്റ് ആന്തരിക മുറിവുകൾ, ലൈംഗികാതിക്രമം നടന്നിട്ടുണ്ടോ, കൃത്യമായ മരണസമയം എന്നിവയെല്ലാം Postmortem റിപ്പോർട്ടിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഈ ശാസ്ത്രീയമായ തെളിവുകളും അറസ്റ്റിലായ അലന്റെ മൊഴികളും സംയോജിപ്പിച്ചുകൊണ്ട് മാത്രമേ കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് പൂർണ്ണമായി എത്തിച്ചേരുകയുള്ളൂ. പോലീസിന്റെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് വിശദമായ തെളിവെടുപ്പുകൾ നടത്തിയിരുന്നു. അലന്റെ മൊബൈൽ ഫോൺ, ചിത്രപ്രിയയുടെ മൊബൈൽ ഫോൺ എന്നിവ കേന്ദ്രീകരിച്ചുള്ള സൈബർ പരിശോധനകളും പുരോഗമിക്കുകയാണ്. സംഭാഷണ രേഖകൾ, ചാറ്റുകൾ, അവസാന ടവർ ലൊക്കേഷൻ എന്നിവയെല്ലാം കേസിന് കൂടുതൽ കരുത്തു പകരും. ചിത്രപ്രിയയുടെ പിതാവ് ഷൈജു വനം വകുപ്പിൽ താൽക്കാലിക ഫയർ വാച്ചറാണ്. യുവതിയുടെ ദാരുണമായ കൊലപാതകം കുടുംബത്തെയും സുഹൃത്തുക്കളെയും കടുത്ത ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കേസിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന് നീതി ഉറപ്പാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കാലടി പോലീസും ഉന്നത ഉദ്യോഗസ്ഥരും.